നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഏതേ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രകൃതി എന്ന് തോന്നുന്ന തരത്തിലാണ് മഴ കനക്കുന്നത്. മിനിഞ്ഞാന്ന് രാത്രി തുടങ്ങിയ കനത്ത മഴ കേരളം മുഴുവൻ കത്തിപ്പടരുമ്പോൾ വടക്കൻ ജില്ലകൾ അതിഭയാനകമായ അതിദാരുണമായ അവസ്ഥയിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇന്ന് വെളുപ്പിന് ഏതാണ്ട് 1:30 മണിയോടെ മേപ്പാടിക്ക് സമീപം Chooralmala യിലാണ് ആദ്യമായി ഉരുൾപൊട്ടലുണ്ടാവുന്നത്. തൊട്ട് പിന്നാലെ മുണ്ടക്കൈ ടൗണിലും ഉരുൾപൊട്ടുന്നു. രണ്ടിടത്തും വലിയ ദുരന്തങ്ങളാണ് ഒഴുകിയെത്തിയത്. എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഞാൻ ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ 21 മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ അതിവേഗം കുതിക്കുകയാണ്. ചാലിയാർ പുഴയിൽ നിന്നും മാത്രം 10 മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയെന്നോർക്കണം. അതായത് ഈ ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആർക്കും കാണാൻ കഴിയാത്ത വിധത്തിൽ ഒഴുകിപ്പോയി ചാലിയാർ പുഴയിൽ പതിച്ച് പുഴയിലൂടെ ഒഴുകി ആളുകളുടെ കയ്യിൽ കിട്ടിയ മൃതദേഹങ്ങളാണ് 10 എണ്ണം. ഒരമ്മയുടെയും ഏതാണ്ട് 5 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെയും മൃതദേഹം രാവിലെ കണ്ടെത്തിയപ്പോഴായിരുന്നു മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതിനുശേഷം 2 മണിക്കൂറിനുള്ളിലാണ് മറ്റെട്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. എത്രയോ മൃതദേഹങ്ങൾ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒഴുകിപ്പോയിട്ടുണ്ടാവാം. എത്രയോ മനുഷ്യർ ഇടിഞ്ഞു വീണ പാറക്കെട്ടുകൾക്കും മണ്ണിനുമടിയിൽ പ്രാണന് വേണ്ടി നിലവിളിക്കുന്നുണ്ടാവാം. അതിഭയാനകമായ പ്രകൃതി ദുരന്തം കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വേദനാജനകമായ ഏറ്റവും ഭയാനകമായ ദുരന്തമെന്നാണ് ഔദ്യോഗികമായി ഭയപ്പെടുന്നത്. പല ചെറിയ തോടുകളും പുഴകളും ഗതിമാറി ഒഴുകുകയാണ്. വെള്ളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവാഹത്തിൻ്റെ ശക്തിയിൽ എതിലെ വേണമെങ്കിലും അത് പുഴ സൃഷ്ടിക്കുമെന്ന് നമുക്കറിയാം. ഓരോ ഉരുൾപൊട്ടലും ഉണ്ടാക്കിയെടുക്കുന്നത് ഇത്തരം പുതിയ പുഴകളാണ്. ഈ ഗതിമാറി ഒഴുകുന്ന പുഴകൾ തകർത്തെറിയുന്നത് അനേകം മനുഷ്യരുടെ ജീവനും സ്വത്തുക്കളും സ്വപ്നങ്ങളുമാണ്. എത്ര വീടുകൾ തകർന്നടിഞ്ഞിരിക്കുന്നുവെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. രക്ഷാപ്രവർത്തകർ ജീവൻ പണയപ്പെടുത്തി ഒരു നിമിഷം പോലും പാഴാക്കാതെ അവിടെ ഉണ്ട് എന്നതാണ് ആശ്വാസകരം. ആരെങ്കിലും വിളിക്കുന്നതിന് മുൻപേ സൈന്യം അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കരസേനയും വ്യോമസേനയും ദേശീയ ദുരന്ത നിവാരണ സേനയുമൊക്കെ ഞൊടിയിടയിൽ പറന്നെത്തി. പക്ഷേ പലയിടങ്ങളിലേക്കും ആർക്കും കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. മുണ്ടക്കൈ ടൗണിന്റെ അവസ്ഥ തന്നെ അതിനൊരു ഉദാഹരണമാണ്. മുണ്ടക്കൈ ടൗണിനെ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നു പോയിരിക്കുന്നു. ആ പാലം തകരുകയും പുഴ കരകവിഞ്ഞൊഴുകുകയും ചെയ്തതോടെ ഏതാണ്ട് 400 വീടുകളാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. അനേകം വീടുകൾ തകർന്നു പോയിരിക്കുന്നു. എല്ലാ കമ്മ്യൂണിക്കേഷൻ വഴികളും അടഞ്ഞിരിക്കുന്നു. രക്ഷാപ്രവർത്തകർക്ക് പലർക്കും അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനത്തിൽ എത്തപ്പെട്ടിരിക്കുന്ന പലരും മരണം പൂകിയതായി ആശങ്കപ്പെടുന്നു. കുന്നുകൂടി കിടക്കുന്ന മരത്തടികളും പാറക്കെട്ടുകളും ചെളിയും മാത്രമാണ് ഈ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്.
ചാനൽ സംഘങ്ങൾക്ക് പോലും യഥാർത്ഥ ദുരന്ത പ്രദേശത്തേക്ക് എത്താൻ കഴിയുന്നില്ല. എവിടമൊക്കെയാണ് ദുരന്തമുണ്ടായിരിക്കുന്നത്, എത്ര ഉരുളാണ് പൊട്ടിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പോലും നിശ്ചയമില്ല. 2019 22 പേരുടെ ജീവനെടുത്ത പുത്തുമലയ്ക്ക് സമീപമാണ് ഇക്കുറിയും ദുരന്തമുണ്ടായിരിക്കുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. മന്ത്രി AK Saseendran പരിക്കേറ്റ് ആശുപത്രിയിലായവരെ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ മന്ത്രി OR കേളുവും രാജനും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടുന്നു. സൈന്യം ഹെലികോപ്റ്ററിൽ പ്രത്യേക രക്ഷാപ്രവർത്തനം ഏർപ്പെടുത്തുന്നു. ഉടനടി മുണ്ടക്കൈയിൽ താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുകയാണ് സൈന്യം. വയനാട് മാത്രമല്ല, ഏതാണ്ട് 10ഓളം ജില്ലകളിൽ മഴ കനക്കുകയാണ്. തെക്കൻ കേരളത്തിൽ മാത്രമാണ് അല്പം മഴയ്ക്ക് ശമനമുള്ളത്. കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും മലപ്പുറവും വയനാടും അതിതീവ്ര മഴയുടെ പിടിയിലാണ്. അവിടെയൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളവും തൃശ്ശൂരും പാലക്കാടും കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ ഓറഞ്ച് അലേർട്ടാണ്. എല്ലായിടത്തും മഴ തുടരുന്നു. എന്നാൽ വടക്കൻ ജില്ലകൾ നിന്ന് പെയ്യുകയാണ്. 2018 ഓർമ്മിപ്പിക്കുന്ന ഭയാനകമായ മഴ തുടരുന്നു. ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം മണ്ണിടിച്ചിലും ചെറിയ ഉരുൾപൊട്ടലുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മിക്ക പുഴകളും കരകവിഞ്ഞൊഴുകുന്നു. എവിടെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ആശങ്കയിലാണ് കേരളം. കോഴിക്കോട് ജില്ലയിലെ മഞ്ഞച്ചീളി, മാടഞ്ചേരി, പാനോം ഭാഗങ്ങൾ പെരുമഴയുടെ പിടിയിലാണ്. അവിടെയെല്ലാം വെള്ളക്കെട്ടുകളും ചെറിയ ഉരുൾപൊട്ടലുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിലങ്ങാട് ടൗണിൽ വെള്ളം കയറിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാലിയാറിലെ ജലനിരപ്പ് അനുനിമിഷം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ചാലിയാർ പുഴയുടെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ വരുന്ന 24 മണിക്കൂറും മഴ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെയൊക്കെ റെഡ് അലേർട്ട് തുടരുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി വരുന്ന 2 ദിവസവും മഴ തുടരുമെന്ന റിപ്പോർട്ട് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിടുന്നത്. 10 ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. PSC പരീക്ഷ എഴുതുന്നതിന് വേണ്ടി കാത്തിരുന്ന കുട്ടികൾ ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഔദ്യോഗികമായി പരീക്ഷ മാറ്റിവെച്ചത് അറിയിച്ചിട്ടില്ല. എന്നാൽ പരീക്ഷ നടത്താൻ കഴിയുന്ന സാഹചര്യമേ പലയിടത്തുമില്ല. പരീക്ഷയ്ക്ക് വേണ്ടി ആരും ജീവൻ ബലികഴിക്കരുത് എന്നാണ് അഭ്യർത്ഥന. നിങ്ങളുടെ പ്രദേശം പെരുമഴയുടെ പിടിയിലാണെങ്കിൽ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് കരുതി അത് ഉപേക്ഷിക്കുകയാണ് യുക്തിഭദ്രമായ തീരുമാനം. താമരശ്ശേരി ചുരത്തിലെ 4-ാം വളവിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതിലുള്ള യാത്രക്കാർ ശ്രദ്ധിക്കുക. വളാഞ്ചേരി കുറ്റിപ്പുറം ഹൈവേയിലും കണ്ണൂർ ഇരിട്ടി കൂട്ടുപുഴ റോഡും മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചിരിക്കുന്നു.
2017 മുതൽ കേരളത്തിൽ കണ്ടുവരുന്ന അപ്രതീക്ഷിതമായ പ്രകൃതി ദുരന്തങ്ങളുടെ 2024 എഡിഷന്റെ തുടക്കമാണിത്. ഇതുവരെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ ഇക്കുറി ജൂലൈയിൽ തന്നെ ഇത് സംഭവിച്ചിരിക്കുന്നത് മാത്രം. എന്നവസാനിക്കും ഈ ദുരന്തങ്ങളെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. കേരളത്തിലെ ആലപ്പുഴ ഒഴികെ 13 ജില്ലകളിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാം എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. 14-ാമത്തെ ജില്ലയായ ആലപ്പുഴയെ വെള്ളപ്പൊക്കവും കവർന്നെടുക്കും. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഹൃദയഭേദകമായ പുതിയ കാഴ്ചകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വയനാട്ടിൽ സംഭവിക്കുന്നത് എന്തെന്ന് ആർക്കും ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഒരു ജനത. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാകുമെന്ന് പ്രവചിക്കാനോ മുൻകൂട്ടി പറയാനോ കഴിയാതെ, സംഭവിച്ചിരിക്കുന്ന ദുരന്തം എത്ര ആഴത്തിലായിരിക്കുന്നു എന്ന് കണ്ടെത്താനറിയാതെ ഭരണകൂടം പോലും നിശ്ചലമായി നിൽക്കുന്നു. പ്രാർത്ഥിക്കുക, അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി.